നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ ഉയരുന്ന ഒരു ചോദ്യമാണ്, ഗൂഗിളിൽ ഇഡിയറ്റ് IDIOT എന്ന് തിരഞ്ഞാൽ, ഇമേജസിൽ തിരഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ചിത്രമാണ് ഗൂഗിൾ നൽകുന്നത്. അല്ല, എന്താണ് ട്രംപ് അത്ര വലിയ ഇഡിയറ്റ് ആണോ? അല്ലെങ്കിൽ ഇഡിയറ്റ് എന്ന അല്ലെങ്കിൽ വിഡ്ഢി എന്ന പദത്തിന് അർത്ഥം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നാണോ? ഇത് നമ്മളെല്ലാവരും സംശയത്തോടെ നോക്കുന്നൊരു കാര്യമാണ്. നമ്മളും തിരഞ്ഞു നോക്കി, ഇഡിയറ്റ് എന്ന് തിരഞ്ഞു നോക്കി ഇമേജസിൽ പോയി കഴിഞ്ഞാൽ കൂടുതലും ഡൊണാൾഡ് ട്രംപിൻ്റെ ചിത്രങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഇഡിയറ്റ് എന്നതിൻ്റെ ഒരു പര്യായ പദമാണോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്? ഇയാൾക്ക് ഇന്ത്യയുമായുള്ള പുതിയ ചില നീക്കങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഇദ്ദേഹം മോദി മഹാനാണ്, സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു, ഒക്കെ ശരിയാണ്. അതിന് മുമ്പുള്ള ഒരു കാര്യമാണിത് കേട്ടോ. ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തുന്നതിന് മുൻപ് തിരഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കിട്ടിയത്. ഇന്ത്യയുമായിട്ടൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കി തീരുവ 50% പ്രഖ്യാപിച്ചു, ഇന്ത്യ ഇടഞ്ഞു. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, പ്രതികരിച്ചില്ല. ഇന്ത്യ കൃത്യമായി തന്നെ കാര്യങ്ങൾ നീക്കുപോക്കാക്കി. ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും കൂടുതൽ അടുത്തു. ഒരു പുതിയ ഒരു ട്രയോ രൂപപ്പെട്ടു. അത് ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിലാണ്. അതൊന്നും പ്രതീക്ഷിച്ചില്ല ട്രംപ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് പുതിയ പ്രസ്താവന നടത്തിയത്. എന്തായാലും ഇഡിയറ്റ് എന്ന് തിരഞ്ഞാൽ ട്രംപ്, ഡൊണാൾഡ് ട്രംപ് എന്ന ഇമേജുകൾ എന്തുകൊണ്ട് ഗൂഗിൾ കാണിക്കുന്നു? ഗൂഗിൾ ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഈ ഒരു വിഷയത്തിൽ ഗൂഗിൾ CEO Sundar പിച്ചൈയോട് ഒരാൾ ഈ ചോദ്യം ചോദിക്കുന്നു, why it's getting images of Donald Trump when we are searching this idiot, the word idiot? കൃത്യമായി തന്നെ സുന്ദർ പിച്ചൈ അതിന് മറുപടി നൽകുന്നുണ്ട്. അതായത് ഗൂഗിളിൻ്റെ രീതി അനുസരിച്ച് ഏറ്റവും പോപ്പുലറായ, ഏറ്റവും ചർച്ച ചെയ്ത, ഏറ്റവും ആളുകൾ അഭിപ്രായം ഉന്നയിച്ച വിഷയങ്ങളിലൂടെയാണ് കറണ്ടായിട്ടുള്ള വർത്തമാനകാലത്തിലെ ഈ സെർച്ച് എഞ്ചിൻ കടന്നു പോകുന്നത്. അതിന് ഗൂഗിളിന് ഒരു അൽഗോരിതമുണ്ട്, ഒരു പ്രത്യേക സംവിധാനമുണ്ട്. അതായത് നമ്മൾ പൂ എന്ന് കൊടുക്കുമ്പോൾ, മലയാളത്തിൽ പൂ എന്നോ അല്ലെങ്കിൽ ഫ്ലവർ എന്നോ കൊടുക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ, ഏറ്റവും നാടുകളിൽ, ഏറ്റവും കൂടുതൽ നാടുകളിൽ ഉള്ള, ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന പൂക്കളുടെ ചിത്രങ്ങളാണ് വരുന്നത്. അല്ലാതെ ഫ്ലവർ എന്ന് കൊടുത്താൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു സാധനം വരില്ല. മുല്ലപ്പൂ വരണം എന്നില്ല. റോസ് പുഷ്പമായിരിക്കാം കൂടുതൽ വരുന്നത്, അല്ലെങ്കിൽ താമരപ്പൂവായിരിക്കാം കൂടുതൽ വരുന്നത്. അതിന് അവർക്ക് ഒരു അൽഗോരിതമുണ്ട്. അതിന് ഈ കോടിക്കണക്കിന് ഡേറ്റകളിൽ നിന്ന്, ഡേറ്റാ ബേസുകളിൽ നിന്ന് സ്വരൂപിച്ചു വെച്ച അൽഗോരിതം, ലോകത്താകമാനമുള്ള അഭിപ്രായ സ്വരൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഡേറ്റാ ബേസ് തയ്യാറാക്കുന്നത്. അതിലൂടെയാണ് ഈ ഇമേജസ് പുറത്തു വരുന്നത്. അപ്പം ലോകത്തുള്ള ഏറ്റവും അധികം ജനങ്ങൾ വിഡ്ഢി അല്ലെങ്കിൽ പൊട്ടൻ എന്ന് കരുതുന്നത് ഡൊണാൾഡ് ട്രംപിനെയല്ലേ? അതുകൊണ്ടല്ലേ ഇഡിയറ്റ് എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ ഇയാളുടെ ചിത്രം കടന്നു വരുന്നത്. ഇന്ത്യ പോലെ ഒരു മഹാരാജ്യവുമായിട്ട്, അല്ലെങ്കിൽ ലോകം അംഗീകരിക്കുന്ന ഒരു രാജ്യവുമായിട്ട്, ലോകം അംഗീകരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരിയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഇവിടെ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് പലവിധ വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇയാളെ പൊട്ടൻ അല്ലെങ്കിൽ വിഡ്ഢി എന്നല്ലാതെ എന്താണ് വിളിക്കുക? ഡൊണാൾഡ് ട്രംപ് ഒരു വിഡ്ഢി തന്നെയാണ്. അത് തന്നെയാണ് ഗൂഗിൾ പറഞ്ഞു തരുന്നത്. അത് ഗൂഗിളിൻ്റെ കുറ്റമല്ല.
ആഗോളതലത്തിൽ ലോകവ്യാപകമായുള്ള അഭിപ്രായ സ്വരൂപീകരണം, അതുപോലെ തന്നെ പോപ്പുലാരിറ്റി, അതിൻ്റെ ആ ഒരു പ്രശസ്തമായ അവസ്ഥ, അങ്ങനെ പലതും കണക്കാക്കി നിരവധി അൽഗോരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു സെർച്ച് എഞ്ചിനിലൂടെ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു വാർത്തയോ കടന്നു വരുന്നത്. നമ്മളിപ്പോൾ നരേന്ദ്രമോദി എന്നടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളും അദ്ദേഹം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുള്ള ചിത്രങ്ങളോ വാർത്തകളോ അല്ലെങ്കിൽ അദ്ദേഹം ഇടപെട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തു വരിക. അതുതന്നെയാണ് സുന്ദർ പിച്ചൈ പറഞ്ഞത്. ഏറ്റവും പോപ്പുലാരിറ്റിയുള്ള ഒരു സംഭവമാണ് പുറത്തു വരുന്നത്. അപ്പം ട്രംപ് ഒരു വിഡ്ഢിയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, വെറും വിഡ്ഢി തന്നെയാണ്. ഇന്ത്യയെ പോലുള്ള രാജ്യവുമായി പ്രശ്നമുണ്ടാക്കുക, ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുക, അവസാനം കറങ്ങിത്തിരിഞ്ഞ് പരാജയപ്പെട്ട് കിടന്ന് നിലവിളിക്കുക. ഇങ്ങനെയുള്ള ആളുകളെ വിഡ്ഢി എന്നല്ല എന്ത് പറയും? ഒരു ഭരണാധികാരി, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ചിന്തിക്കേണ്ട വിവേകപൂർവമായ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വെറും പൊട്ടത്തരം മാത്രം ചിന്തിച്ച്, അല്ലെങ്കിൽ യാതൊരു നിലവാരവുമില്ലാത്ത ചിന്തകൾ കാണിച്ച് ആ പ്രവൃത്തി ചെയ്ത് ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ച ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് ഇയാൾ ശരിക്കും ഒരു വിഡ്ഢി തന്നെയല്ലേ? ആണ്, യാതൊരു സംശയവുമില്ല. ലോകം, അമേരിക്ക തന്നെ, അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കൻ പൗരന്മാരും അമേരിക്കൻ സെനറ്റ് അംഗങ്ങളും അമേരിക്കയിലെ പ്രശസ്തരായ ശാസ്ത്രജ്ഞരും സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരും ഒക്കെ തന്നെ ട്രംപ് കാണിച്ചത് വെറും മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്ന് പറയുമ്പോൾ, ഇഡിയറ്റ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ട്രംപിൻ്റെ പടം തന്നെ വരൂ, യാതൊരു സംശയവുമില്ല. സുന്ദർ പിച്ചൈയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഗൂഗിളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഗൂഗിൾ ഒരാൾ അവിടെ ഇരുന്ന് ചെയ്യുന്നതല്ല, ഇത് ഒരു പ്രത്യേക സിസ്റ്റമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം അനുസരിച്ച് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൻ്റെ പൊതു സ്വീകാര്യത അനുസരിച്ച് ഡൊണാൾഡ് ട്രംപ് ഒരു വിഡ്ഢി തന്നെയാണ് എന്നുള്ള കാര്യം കൂടിയാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത് സുന്ദർ പിച്ചൈ. അത് തന്നെയാണ് സത്യവും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.